ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
സങ്കീർത്തന പുസ്തകത്തിൽ അറുപത്തിയെട്ടാം അധ്യായം ഏഴും എട്ടും തിരുലിഖിതങ്ങൾ. കർത്താവേ, അങ്ങ് അങ്ങയുടെ ജനത്തിന്റെ മുന്നിൽ നീങ്ങിയപ്പോൾ, മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവ സാന്നിധ്യത്താൽ ഭൂമി കുലുങ്ങുകയും ആകാശം മഴ ചൊരിയുകയും ചെയ്തു. ഈ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ നിങ്ങൾക്കേവർക്കും കൃപയും സമാധാനവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ ആരാധിച്ച് വചനം കേട്ട് മാനസാന്തരത്തിന്റെ വഴികളിലൂടെ വ്യാപരിക്കണമെന്ന് നമ്മുടെ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനത്തിൽ പത്താം അധ്യായത്തിൽ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുകയാണ്. സൈന്യങ്ങളുടെ കർത്താവ് വൃക്ഷശാഖകളെ ഭീകരമായ ശക്തിയോടെ മുറിച്ചു തള്ളും, ഉന്നത ശാഖകളെ വെട്ടിവീഴ്ത്തും, ഉയർന്നവയെ നിലം പതിപ്പിക്കും. അവിടുന്ന് വനത്തിലെ നിബിഡഭാഗങ്ങളെ കോടാലി കൊണ്ട് വെട്ടിവീഴ്ത്തും. ലെബനോൻ അതിൻ്റെ മഹാവൃക്ഷങ്ങളോടെ നിലം പതിക്കും. ദൈവം വളരെ ശക്തമായൊരു താക്കീത് യെശയ്യാ പത്താം അധ്യായത്തിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലും തിരുലിഖിതങ്ങളിലൂടെ ലോക ജനതയ്ക്ക് നൽകുന്നുണ്ട്. ആരെയാണ് ദൈവം തന്റെ വചനത്താൽ വിളിക്കുന്നത്? യെശയ്യായുടെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിൽ പതിനേഴാം തിരുലിഖിതം. എല്ലാവരും ദൈവഭയമില്ലാതെ അകൃത്യം പ്രവർത്തിക്കുന്നു, ഓരോ വായും വ്യാജം സംസാരിക്കുന്നു, കർത്താവിന്റെ കരം ഉയർന്നു തന്നെ നിൽക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഈ ദൈവവചന പ്രഘോഷണം എനിക്ക് നിങ്ങൾക്കും ഒരു നിസ്സാര കാര്യമോ? ഈ സമയം ഒരു നിസ്സാര സമയമോ? ദൈവത്തിന്റെ ഈ സന്ദർശനം ഒരു നിസ്സാര സന്ദർശനമോ ആണ് എന്ന് ഞാനും നിങ്ങൾ വിചാരിക്കരുത്. ദൈവത്തിന്റെ വലിയ പദ്ധതികൾ നിറവേറിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറാണിത്. നമുക്ക് വലിയ എരിവോടും തീക്ഷ്ണതയോടും കൂടെ പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച്, ഓ ആത്മാവേ, അഗ്നിയായി ജ്വലിക്കണമേ, കൃപയായി വ്യാപരിക്കണമേ, വചനമായി നിറയണമേ. കുടുംബങ്ങൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന. ഓ ദൈവമേ, ആരാധന, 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 ആരാധന. കുട്ടികളെ മുതിർന്നവർ പ്രാർത്ഥിക്കുന്നു, കുടുംബം മുഴുവൻ പ്രാർത്ഥിക്കുന്നു, സമൂഹം പ്രാർത്ഥിക്കുന്നു. ആരാധന, ആരാധന, ആരാധന,
ആത്മാവിൽ ആരാധന,
ആരാധന, ആരാധന, ആരാധന.
അഗ്നിയാൽ അഭിഷേകമേ.
ഓ ആത്മാവേ, ഓ രാജാവേ,
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ, അഗ്നിയാൽ അഭിഷേകം ചെയ്തിടുദാസന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ. അഗ്നിയാൽ അഭിഷേകം ചെയ്തിടുദാസന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ.
കരങ്ങളടിച്ച്
ആത്മാവിൽ ആരാധന,
നന്നായി കൈയടിച്ച്
അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
എല്ലാ ദൈവമക്കളും കരങ്ങൾ കൊട്ടി സമൂഹത്തോട് ചേർന്ന് എളിമപ്പെട്ട് പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ആത്മാവിൽ ചേർന്ന് ആത്മാവിൽ ഐക്യപ്പെട്ട് ആരാധിച്ച് ആരാധിച്ച് അങ്ങേ മഹത്വപ്പെടുന്ന സമൂഹത്തിന്റെ മേൽ പ്രസാദിക്കണമേ, കുടുംബങ്ങളുടെ മേൽ പ്രസാദിക്കണമേ, വ്യക്തികളുടെ മേൽ പ്രസാദിക്കണമേ. Glory glory glory.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. രാജ്യങ്ങൾ വിറയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ, ദാസന്മാർ പുറപ്പെടട്ടെ, ദാസന്മാർ പുറപ്പെടട്ടെ. രാജ്യങ്ങൾ വിറയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ, ദാസന്മാർ പുറപ്പെടട്ടെ, ദാസന്മാർ പുറപ്പെടട്ടെ.
കൈയടിച്ച്
ആത്മാവിൽ ആരാധന,
ഒരുമിച്ച് പാടുന്നു.
അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
ഓ ദൈവമേ, യേശു ക്രിസ്തുവിലൂടെ വെളിവാക്കപ്പെട്ട അരുളപ്പാടുകളും വെളിപാടുകളും ദൈവീകമായ മുന്നറിയിപ്പുകളും താക്കീതുകളും സ്വീകരിക്കാൻ ഞങ്ങളെയും ലോകത്തെയും ജനതകളെയും വംശങ്ങളെയും ഗോത്രങ്ങളെയും ഉണർത്തണമേ. ലോകത്തിലേക്ക് ഒരു പുതിയ അഭിഷേകം ഇപ്പോൾ അവിടുന്ന് പകരണമേ പിതാവേ. Glory glory.
ആത്മാവിൽ ആരാധന,
ആരാധന.
അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ബലവാന്മാർ, വൃദ്ധന്മാർ, യുവതി യുവാക്കന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ. ബലവാന്മാർ, വൃദ്ധന്മാർ, യുവതി യുവാക്കന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ.
കരങ്ങൾ ഉയർത്തിയടിച്ച്
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
പാടി പ്രാർത്ഥിക്കുന്നു.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
ഓ കൃപയുടെ ആത്മാവേ, സകല ജനത്തിന് മേലും വ്യാപരിക്കണമേ. മടിയന്മാർ, അലസന്മാർ, തീഷ്ണതയില്ലാത്തവർ, ദൈവമായി ഉപേക്ഷിച്ചവർ, ദൈവിക കാര്യങ്ങളിൽ വിട്ടുനിൽക്കുന്നവർ, ദേവാലയം ഉപേക്ഷിച്ചവർ, വിശുദ്ധി ഉപേക്ഷിച്ചവർ, പ്രാർത്ഥന ഉപേക്ഷിച്ചവർ, ആത്മാവിന് നഷ്ടത്തിരിക്കുന്ന സകലരും ഉണരട്ടെ, അഭിഷേകം പ്രാപിക്കട്ടെ.
സകല ജനത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു.
ഗ്ലോറി, ഗ്ലോറി, പവർ, പവർ.
സകല ജനത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു.
കരങ്ങൾ ഉയർത്തിയടിച്ച്
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. അഗ്നിയാൽ അഭിഷേകം ചെയ്തിടുദാസൻ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ. ആത്മാവിൽ ആരാധന,
പരിശുദ്ധാത്മാവേ,
അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
glory, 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 glory.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
നിറയട്ടെ, കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
Glory, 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 glory. Hallelujah, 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 hallelujah.
അഗ്നിയാൽ അഭിഷേകമേ. അഗ്നിയാൽ അഭിഷേകമേ.
കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒരിക്കൽ കൂടെ ഉറക്കെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന. ഓ ദൈവമേ, ത്രിയേക ദൈവമേ, മഹത്വത്തിന്റെ രാജാവേ, കൃപയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ, സ്തുതികളുടെ സിംഹാസന ഭൂഷണായിരിക്കുന്നവനെ, എല്ലാ സ്തുതികൾക്ക് യോഗ്യനെ, ആരാധനക്ക് യോഗ്യനായവനെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങ് ഏറ്റുപറയുന്നു.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ. Hallelujah, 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 hallelujah.
അവിടുന്നാണ് രാജാവ്, അവിടുന്നാണ് സ്നേഹവാൻ, അവിടുന്നാണ് ദയാലു, അവിടുന്നാണ് കൃപയുടെ ഉറവിടം, അവിടുന്നാണ് സകല നന്മകളുടെ ഉറവിടം.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
ഞങ്ങൾ ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
നമുക്കെല്ലാവർക്കും ശാന്തമായിരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ചിന്തിക്കുന്നത് എല്ലാവരും വചനം കേൾക്കണം, ജീവിതത്തെ വ്യത്യാസപ്പെടുത്തണം.
ഹല്ലേലൂയ.
Hallelujah.
യേശയ്യായുടെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ആറും ഏഴും തിരുലിഖിതങ്ങൾ. Book of Isaiah chapter forty three verses six and seven. വിട്ടുകൊടുക്കുക എന്ന് വടക്കിനോടും തടയരുത് എന്ന് തെക്കിനോടും ഞാൻ ആജ്ഞാപിക്കുന്നു. ദൂരത്ത് നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് എൻ്റെ പുത്രിമാരെയും എൻ്റെ അരികിൽ കൊണ്ടുവരിക. എൻ്റെ നാമമഹത്വത്തിനായി ഞാൻ സൃഷ്ടിച്ച് രൂപം കൊടുത്തിട്ടുള്ള എല്ലാവരെയും എൻ്റെ അരികിൽ കൊണ്ടുവരുവീൻ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവത്തിന്റെ മനസ്സിന്റെ ഒരാഗ്രഹം വചനത്തിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എൻ്റെ നാമമഹത്വത്തിനായി ഞാൻ സൃഷ്ടിച്ച് രൂപം കൊടുത്തിട്ടുള്ള എല്ലാവരെയും എൻ്റെ അരികിൽ കൊണ്ടുവരുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും വചനം കേൾക്കണം. എല്ലാവരും വചനം കേൾക്കാൻ ഒരുമിച്ച് കൂടണം. ഇത് ദൈവത്തിന്റെ ഹൃദയം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഒരു ഇടവകയിൽ വചന പ്രഘോഷണം നടക്കുമ്പോൾ ആ ഇടവകയിലെ കുറച്ച് പേര് മാത്രം കേട്ടാൽ മതി, അങ്ങനെ ചിന്തിക്കരുത്. എല്ലാവരും നാനാജാതി മതസ്ഥര് ജീവിക്കുന്ന ദൈവത്തിന്റെ അവരുടെ ഉടയവനായ കർത്താവിന്റെ വചനത്തെ കേൾക്കണം. ഒരു വചന പ്രഘോഷണം ടെലിവിഷനിലൂടെ നടക്കുമ്പോൾ പാടുള്ള എല്ലാവരും അറിയിച്ച് എല്ലാവരും വചനം കേൾക്കണം. എത്രമാത്രം കൂടുതൽ ആളുകൾ വചനത്തിലേക്ക് അടുപ്പിക്കാമോ അത്രയും കൂടുതൽ ആളുകളെ ശേഖരിക്കണം എന്ന് ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ട്. യേശയ്യായുടെ പുസ്തകം അൻപത്തിയാറാം അധ്യായം എട്ടാമത്തെ തിരുലിഖിതം. ഇസ്രായേലിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതുവരെ ശേഖരിച്ചത് കൂടാതെ ബാക്കിയുള്ളവരെയും ഞാൻ ശേഖരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരെയും രക്ഷയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ ഒരു മനസ്സാണ് ഇവിടെ കാണുന്നത്. Praise the Lord.
Praise the Lord.
എന്തിനാണ് എല്ലാവരും വചനം കേൾക്കുന്നത്? വചനം കേൾക്കാൻ വചന ശുശ്രൂഷ നടക്കുമ്പോൾ എല്ലാവരെയും വചനത്തിലേക്ക് വിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുടെ ആത്മാക്കൾ നശിച്ചു പോകരുത്. ഇത് കർത്താവിന്റെ ആഗ്രഹമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാലാം തിരുലിഖിതം. ദൈവം ലോത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഇടപെടുന്ന ഒരു സംഭവം ആ അധ്യായത്തിൽ വിവരിച്ചിരിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൽ നിന്നും അരുളപ്പാട് ലഭിച്ച ലോത്ത്, ദൈവദൂതന്മാർ ദൈവിക സന്ദേശം ലോത്തിനെ അറിയിച്ചപ്പോൾ ലോത്ത് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ കുടുംബങ്ങളിലേക്ക് ചെന്നു.
ആ വ്യക്തികളുടെ അടുക്കിലേക്ക് ചെന്നിട്ട് ദൈവത്തിന്റെ വചനങ്ങൾ, ദൈവത്തിന്റെ സന്ദേശം, ദൈവത്തിന്റെ അരുളപ്പാടുകൾ അവരെ അറിയിച്ചു. അപ്പോൾ അവരാകട്ടെ ഇവൻ തമാശ പറയുകയാണ് എന്നത്രേ കരുതിയത്. ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാലാമത്തെ തിരുലിഖിതം. ഉടനെ ലോത്ത് തന്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് ഉടനെ സ്ഥലം വിടുക, കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത്. അവർ വചനം കേട്ടില്ല, അല്ലെങ്കിൽ വചനം സ്വീകരിച്ചില്ല, അതനുസരിച്ച് ജീവിതത്തെ വ്യത്യാസപ്പെടുത്തിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ലിഖിതത്തിൽ നാം കാണുന്ന എങ്ങനെയാണ്? ലോത്ത് അവിടുന്ന് ദൈവത്തിന്റെ പ്രേരണ പ്രകാരം ആ വചനം അനുസരിച്ചു ആ സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം ലോത്ത് സോദോം ഗൊമോറ നഗരങ്ങളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് എന്താണെന്ന് ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അവൻ സോദോമിനും ഗൊമോറായ്ക്കും താഴ്വാര പ്രദേശങ്ങൾക്ക് നേരെ നോക്കി, തീ ചൂളയിൽ നിന്നെന്ന പോലെ ആ പ്രദേശത്തു നിന്നെല്ലാം പുക പൊങ്ങുന്നത് അവൻ കണ്ടു. ആ പട്ടണങ്ങളും താഴ്വാരങ്ങളും ചാമ്പലായി അഗ്നികുണ്ഡത്തിൽ എരിയുന്നത് പോലെ എരിയുന്നൊരു കാഴ്ചയാണ് അവൻ കണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വ്യക്തികളും കുടുംബങ്ങളെല്ലാം നശിച്ച് നശിച്ച് ചാമ്പലായി പോയി. ദൈവം നമ്മുടെ അടുത്തേക്ക് വചനം അയക്കുമ്പോൾ, ദൈവം നമ്മുടെ അടുത്തേക്ക് ഒരു വ്യക്തിയെ അയക്കുമ്പോൾ, ആ ഇത് ലോത്ത്, ഇതാരാ, അതാ തച്ചന്റെ മകൻ, ഇതാരാ, ഇത് ഇന്നയാളുടെ മകൻ, ഇതാരാ, ഇത് ഇന്നയാൾ, ഇയാളുടെ പണ്ടത്തെ സ്വഭാവം എനിക്കറിയാം, അങ്ങനെ ചിന്തിക്കരുത് സഹോദരങ്ങളെ. ദൈവത്തിന്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്, കർത്താവാണ് ആ വ്യക്തികളുടെ രൂപത്തിൽ നമ്മുടെ അരികിൽ വന്ന് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും രക്ഷയിലേക്കും സമാധാനത്തിലേക്കും മാനസാന്തരത്തിലേക്കും വിശുദ്ധിയിലേക്കും ജീവിത പരിവർത്തനത്തിലേക്കും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോസിയായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പത്താമത്തെ തിരുലിഖിതം, ഞാൻ പ്രവാചകന്മാരോട് സംസാരിച്ചു, ദർശനത്തിന് മേൽ ദർശനമരുളിയതും പ്രവാചകന്മാർ വഴി അന്യോപദേശങ്ങൾ നൽകിയതും ഞാനാണ്. ഓരോരുത്തരും നമ്മുടെ അരികിൽ വന്ന് ഒരു ആത്മീയ കാര്യം പറയുമ്പോൾ നേരിട്ട് ദൈവമാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവ് നേരിട്ട് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഒരു ആത്മീയ കാര്യം സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലെ അമ്മയായിരിക്കാം, നമ്മുടെ കുടുംബത്തിലെ അപ്പനായിരിക്കാം, ഇടവകയിലെ വികാരിച്ചനായിരിക്കാം, അതുമല്ലെങ്കിൽ ദൈവവചനം നമ്മളോട് പറയാൻ വേണ്ടി ദൈവം അയച്ച ഒരു ദാസനോ ദാസിയോ ആയിരിക്കട്ടെ. ദൈവത്തിന്റെ ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ ദൈവമാണ് അവരിലൂടെ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോത്തിന്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനുള്ളവരടുത്തേക്ക് ലോത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ ദൈവം തന്നെ ആ കുടുംബത്തോട് സംസാരിക്കുന്ന സമയമായിരുന്നു. എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത്.
മറിച്ച് തോന്നിയ ആളുകളുണ്ട്. യോനാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ ഒരു ജനതയുടെ ചരിത്രം നമുക്ക് ദൈവം തരുന്നുണ്ട്. ആ പട്ടണം മുഴുവനും ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം വരുന്ന ആ ജനതകളെ മുഴുവനും അവിടെ മൃഗങ്ങളും ദേശം മുഴുവനും നശിപ്പിക്കാൻ കർത്താവ് നിശ്ചയിച്ചുറപ്പിച്ചു. യോനായോട് അവിടെ വചനം പറയാൻ പറഞ്ഞു. യോന തനിക്ക് പാടുള്ളത് പോലെ ചെറിയൊരു ശുശ്രൂഷ ആ ദേശത്ത് ചെയ്തു. എന്താ വ്യത്യാസം വന്നത്? ചെങ്കോല് പിടിച്ചിരുന്നവർ മുതൽ തീരെ ചെറിയവർ വരെ ദേശത്തുള്ള സകലരും കർത്താവിന്റെ വചനം കേട്ട് മാനസാന്തരത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ച് മനഃപരിവർത്തനത്തിന്റെ വഴികളിലൂടെ നടന്നു. ദൈവം ആ ദേശത്ത് വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ദുരന്തങ്ങൾ ആ ദേശത്തുനിന്നും വംശത്തിൽ നിന്നും ജനതകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും വിട്ടൊഴിഞ്ഞു പോയി. വചനം കേൾക്കുന്നത്, വചനപ്രകാരം നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് മുമ്പിൽ തുറക്കുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ വചനം കേൾക്കാൻ താല്പര്യമില്ലാത്തവരും വചനം കേട്ടാൽ തന്നെ അത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാത്തവരുമായ ജനതകളെ കുറിച്ച് ബൈബിളിൽ നമുക്ക് മുന്നറിയിപ്പുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ മുപ്പതാം അധ്യായത്തിൽ എട്ട് ഒൻപതും തിരുലിഖിതങ്ങൾ. വരും നാളുകളിൽ എന്നേക്കുമുള്ള സാക്ഷ്യത്തിനായി ഇത് അവരുടെ മുമ്പിൽ ഒരു ഫലകത്തിൽ രേഖപ്പെടുത്തുകയും പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുക. എന്തെന്നാൽ അവർ കലഹിക്കുന്ന ജനവും വ്യാജം പറയുന്ന മക്കളും കർത്താവിൻ്റെ ഉപദേശം ശ്രവിക്കാത്ത സന്തതികളും തന്നെ. ഈ വചനം എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചും ആണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. അവർ കലഹിക്കുന്ന ജനവും വ്യാജം പറയുന്ന മക്കളും കർത്താവിന്റെ ഉപദേശത്തെ ശ്രവിക്കാത്ത തലമുറയും തന്നെ. എന്താ ഇതിനർത്ഥം? വചനം കേൾക്കും, അത് സ്വീകരിക്കില്ല. വചനം കേൾക്കും, അതിനെക്കുറിച്ച് ദുഷിച്ചു പറയും. വചനം കേൾക്കും, അത് അംഗീകരിക്കില്ല. അങ്ങനെ തന്നിഷ്ടത്തിൽ തഴക്കം നേടിയ പയറ്റി തെറിഞ്ഞ കലാപകാരികൾ എന്നാണ് വചനത്തിൽ അവരെ കുറിച്ച് പറയുന്നത്. ജെറമിയ പ്രവചനത്തിൽ ആറാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുലിഖിതങ്ങൾ. അവർ പയറ്റിത്തെളിഞ്ഞ കലാപകാരികളാണ്. അവർ മിഥ്യാപവാദം പറഞ്ഞു പരത്തുന്നു. പിച്ചളയും ഇരുമ്പും പോലെ കഠിന ഹൃദയരാണവർ. അവർ ദുഷ്കൃത്യങ്ങളിൽ മുഴുകുന്നു. ഉല ശക്തിയായി ഊതുന്നു, ഈയം തീയിൽ ഉരുകുന്നു. ഈ ശുദ്ധീകരണമെല്ലാം വെറുതെയാണ്. എന്തെന്നാൽ ദുഷ്ടന്മാർ നീക്കം ചെയ്യപ്പെടുന്നില്ല. കർത്താവ് തള്ളിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട് വെള്ളിക്കിട്ടം എന്നാണ് അവർ അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം കേൾക്കുന്നു, ശുശ്രൂഷ നടക്കുന്നു, ആത്മാവിന് അഭിഷേകം കൊടുക്കുന്നു. പക്ഷേ ദുഷ്ടത മാത്രം കുടുംബത്തിൽ നീങ്ങിപ്പോകുന്നില്ല. ദുഷ്ടതയും അശുദ്ധിയും തിന്മയും ഹൃദയങ്ങളിൽ നീങ്ങിപ്പോകുന്നില്ല. സത്യത്തിന് വിരുദ്ധമായ നടപടികളും അനീതിയും അക്രമങ്ങളും മർദ്ദനങ്ങളും സമൂഹത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. വചനമുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാം സ്വീകരിക്കുന്നുണ്ട്. മാനസാന്തരത്തിന് വേണ്ടി ഹൃദയം തുറക്കുന്നില്ല. മർദ്ദനത്തിലും വൈകൃതത്തിലും വിശ്വസിക്കുക, ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം തിരസ്കരിക്കുക. ഇങ്ങനെ തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി പയറ്റിത്തെറിഞ്ഞ കലാപകാരികളെ പോലെ മുന്നോട്ട് പോകുന്ന, പടക്കളത്തിലേക്ക് പായുന്ന കുതിരയെ പോലെ മുന്നോട്ട് പോകുന്നവരെ കുറിച്ച് യെശയ്യാ പ്രവചനത്തിൽ മുപ്പതാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധൻ അരുളി ചെയ്യുന്നു, നിങ്ങൾ ഈ വചനം തിരസ്കരിക്കുകയും മർദ്ദനത്തിലും വൈകൃതത്തിലും വിശ്വസിക്കുകയും അവയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നതിനാൽ ഈ അകൃത്യം നിങ്ങൾക്ക് തകർന്നു വീഴാറായി തള്ളി നിൽക്കുന്ന ഉയർന്ന മതിലിലെ വിള്ളൽ പോലെയായിരിക്കും. അത് നിർദ്ദയം അടിച്ചു തകർത്ത കുശവന്റെ കലം പോലെയായിരിക്കും. അടുപ്പിൽ നിന്ന് തീ കോരുന്നതിനോ കൽത്തൊട്ടിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്നതിനോ ഉപകരിക്കുന്ന ഒരു കഷ്ണം പോലും അതിൽ അവശേഷിക്കുകയില്ല. എന്താ ഇതിന്റെ അർത്ഥം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം കേൾക്കുന്നു, എന്നാൽ കൈക്കൂലി വാങ്ങുന്ന ആ ദുസ്വഭാവത്തെ ഉപേക്ഷിക്കാൻ ഇഷ്ടമല്ല. വചനം കേൾക്കുന്നു, ദേവാലയത്തിലേക്ക് പോകുന്നു, ആത്മാവിന്റെ അഭിഷേകം പ്രാപിക്കുന്നു, പക്ഷേ പരദൂഷണം അവസാനിപ്പിക്കുന്നില്ല. മദ്യപിക്കുന്ന ആ രീതി അവസാനിപ്പിക്കുന്നില്ല. മദ്യപിക്കും, മറ്റുള്ളവർക്ക് കുടിക്കാനും കൊടുക്കും, കുടിക്കും, കുടിപ്പിക്കും, നശിക്കും, നശിപ്പിക്കും, വഞ്ചന ചെയ്യും, വഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചാരായം ഉണ്ടാക്കുന്നു, ചാരായം കൊടുക്കുന്നു. ഞായറാഴ്ചകളിൽ തന്നിഷ്ടം നടക്കുന്നു, ഞായറാഴ്ചകളിൽ കട തുറക്കുന്നു, മറ്റുള്ളവരെയും ഞായറാഴ്ചകളിൽ സാപത്ത് ലംഘനത്തിന് പ്രേരിപ്പിക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ അവനവന്റെ ഇഷ്ടങ്ങൾക്ക് വിപരീതമായ വചനങ്ങളോട് ഹൃദയം അടച്ച ഒരു ജീവിത രീതിയല്ലേ നമ്മുടെ ജീവിത രീതി എന്ന് ഞാൻ നിങ്ങൾ നന്നായിട്ട് പരിശോധിച്ച് നോക്കണം. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, ഇങ്ങനെ മർദ്ദനത്തിലും വൈകൃതങ്ങളിലും ദൈവവചന വിപരീതമായ നടപ്പിലുള്ള ലാഭത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഇത് നിനക്ക് തകർന്നു വീഴാറായി തള്ളി നിൽക്കുന്ന ഉയർന്ന മതിലിലെ വിള്ളൽ പോലെയായിരിക്കും, നിർദ്ദയം അടിച്ചു തകർക്കപ്പെട്ട കുശവന്റെ കലം പോലെയായിരിക്കും അത്. അതിൽ നിന്ന് വെള്ളം കോരാനോ തീ കോരാനോ ഒരു കഷ്ണം പോലും ഉപകാരപ്പെടുകയില്ലാത്ത വിധം നശിപ്പിക്കപ്പെടുമെന്ന് തിരുലിഖിതങ്ങളിലൂടെ ദൈവത്തിന്റെ ജനത്തിന് ദൈവം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ സമയം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ദൈവമേ, ഓരോ വിധത്തിൽ അവിടുന്ന് എന്നെ അനുഗ്രഹിച്ച് വളർത്തി, എന്നാൽ ഇന്ന് ഞാൻ പ്രബലനായി കഴിഞ്ഞപ്പോൾ എനിക്ക് വചനത്തിന് മുമ്പിൽ വിധേയപ്പെടാൻ പറ്റാതെയായി. ഇന്ന് ഞാൻ ശക്തനായി കഴിഞ്ഞപ്പോൾ വചനത്തിന് മുമ്പിൽ എളിമപ്പെടാൻ പറ്റാതെയായി. ഇന്ന് ഞാൻ അറിവുള്ളവനായി കഴിഞ്ഞപ്പോൾ വചനത്തെ അംഗീകരിക്കാൻ പറ്റാതെയായി. എന്നെ സഹായിക്കണമേ, മാനസാന്തരത്തിനൊരു കൃപ എനിക്ക് നൽകണമേ. ഇരു കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. ഓ അഗ്നിയാൽ ആരാധന. ഓ അഭിഷേകത്തിന് ദൈവത്തിന് ആരാധന. ഓ ആത്മാവിനെ നൽകുന്ന ദൈവത്തിന് ആരാധന. അഗ്നിയിൽ ആരാധന.
ആത്മാവിൽ ആരാധന,
Glory, glory, glory.
അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
ബലവാന്മാർ, വൃദ്ധന്മാർ, യുവതി യുവാക്കന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ.
യേശുവേ, പരിശുദ്ധാത്മാവേ,
ബലവാന്മാർ, വൃദ്ധന്മാർ, യുവതി യുവാക്കന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ. ആത്മാവിൽ ആരാധന,
കരങ്ങളടിച്ച്
അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
ദൈവമേ, എല്ലാ തരത്തിലുള്ള അകൃത്യങ്ങളിലും തിന്മകളിലും അന്ധകാരത്തിലും പാപത്തിലും വൈകൃതത്തിലും മ്ലേച്ഛതയിലും വിശ്വസിക്കുന്ന സകല ജനത്തിന്റെ മേലും ജ്ഞാനം ഉദിക്കട്ടെ, തിരിച്ചറിവുണ്ടാകട്ടെ.
സകല ജനത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു. സകല ജനത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു. ആത്മാവിൽ ആരാധന,
കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ, അഗ്നിയാൽ അഭിഷേകമേ, അഗ്നിയാൽ അഭിഷേകമേ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. അന്ധകാരത്തിന്റെ കോട്ടമതിലുകൾ തകരട്ടെ കർത്താവേ.
യേശുവേ,
അന്ധകാരത്തിന്റെ എല്ലാ ആധിപത്യങ്ങളും തകരട്ടെ, ദുഷ്പ്രവൃത്തികൾ തകരട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ,
കഠിന ഹൃദയങ്ങളിലേക്ക് ദൈവകൃപ വ്യാപരിക്കുന്നു.
യേശുവേ, യേശുവേ.
അഭിഷേകത്തിന്റെ ശക്തിയാൽ അന്ധകാര കോട്ടകൾ ഛിന്നഭിന്നമാകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
സാത്താൻ ഇടിവിനോട് നിപതിക്കട്ടെ. യേശുവേ ആരാധന, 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 hallelujah, ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
തിരുവോസ്തിയിൽ ദിവ്യകൂദാശയായി ആഗതനായി ആഗതനാകുമെന്നേശുനാഥ, തിരുവോസ്തിയിൽ ദിവ്യകൂദാശയായി ആഗതനാകുമെന്നേശുനാഥ. ആരാധന നിനക്കേകിടാനായങ്ങെ തിരുമുൻപിലണയുന്നു ദാസരിതാ. ആരാധന നിനക്കേകിടാനായങ്ങെ തിരുമുൻപിലണയുന്നു ദാസരിതാ. സ്വർഗീയ ഭോജ്യമേ, ആത്മാവിൻ ദാഹമേ, ജീവന്റെ മന്നയേ ആരാധന. ദിവ്യകാരുണ്യമേ, ആരാധ്യനാഥനേ, അകതാരിലേകുന്നു ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ജീവിക്കുന്ന ദൈവമായ കർത്താവ് ഈ സമയം ഓരോ കുടുംബങ്ങളെയും പ്രത്യേകം പ്രത്യേകം അനുഗ്രഹിക്കാൻ തൻ്റെ ദിവ്യ സാന്നിധ്യം കുടുംബങ്ങളിലേക്ക് നൽകുന്ന സമയം. രണ്ട് കരങ്ങൾ നന്നായി ഉയർത്തിപ്പിടിക്കാം. ഓ ദൈവമേ, ദൈവഭയമുള്ളവനായിരിക്കുക, കൽപ്പനകളെല്ലാം അനുസരിക്കുക. ഈ ഒരു വഴിയിൽ നടക്കാനുള്ള ഒരു എളിമ തരണമേ കർത്താവേ. ദുശാഠ്യക്കാരും ധിക്കാരികളും ദുർവാശിക്കാരുമാകുന്ന ഓരോ അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ.
കുടുംബങ്ങളെ രക്ഷിക്കണമേ, ജീവിതങ്ങളെ രക്ഷിക്കണമേ, രോഗികളെ സ്പർശിക്കണമേ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അനുഗ്രഹിക്കണമേ, ഓരോ കുടുംബങ്ങളിൽ സമാധാനം നൽകണമേ, പെരുവഴിയെ പോയതിനെ നേർവഴിക്ക് തിരിക്കണമേ, വിവേകം നഷ്ടപ്പെട്ടതിന് വിവേകം നൽകണമേ, മുറിവേറ്റതിനെ വെച്ച് കെട്ടണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. യേശുവേ, യേശുവേ. യേശുവേ, യേശുവേ. യേശുവേ, യേശുവേ. യേശുവേ, യേശുവേ, യേശുവേ,
ഇപ്പോൾ അവിടുന്ന് ഒരു അത്ഭുതം ചെയ്യണമേ.
യേശുവേ. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ.
ആരാ. ആത്മാവിൻ ദാഹമേ, ജീവന്റെ മന്നയേ ആരാധന. ദിവ്യകാരുണ്യമേ, ആരാധ്യനാഥനേ, അകതാരിലേകുന്നു ആരാധന.